Dulquer നായകനായി ഉടൻ റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ് ഒരു യമണ്ടൻ പ്രേമകഥ. നിലവിൽ മോഹൻലാലിന്റെ ലൂസിഫർ തിയേറ്ററുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. തൊട്ടു പിന്നാലെ മമ്മൂട്ടി നായകനായെത്തുന്ന മധുരരാജയും റിലീസ് ചെയ്യും. അതിനൊപ്പം ഒരു യമണ്ടൻ പ്രേമകഥയും റിലീസ് ചെയ്യുകയാണ്.
2017-ലെത്തിയ സോളോ ആയിരുന്നു മലയാളത്തിൽ ദുൽഖറിൻ്റേതായി ഇറങ്ങിയ അവസാന ചിത്രം. Malayalam Cinema യിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത ദുൽഖർ bollywood ഇലും തെലുങ്ക് ഭാഷാ ചിത്രങ്ങളിലുമായിരുന്നു കഴിഞ്ഞ വർഷം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഇതോടെ ആരാധകർ നിരാശയിലായിരുന്നു. dulquer salmaan എ നായകനാക്കി നവാഗതനായ BC നൗഫലാണ് ഒരു യമണ്ടൻ പ്രേമകഥ സംവിധാനം ചെയ്യുന്നത്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ് കൂട്ടുകെട്ടിൽ തിരക്കഥ ഒരുക്കുന്ന ചിത്രം വിഷുവിന് മുന്നോടിയായി റിലീസിനൊരുങ്ങുകയാണ്. കോമഡിക്ക് പ്രാധാന്യം നൽകിയൊരുക്കുന്ന ചിത്രത്തിൽ ലോക്കൽ പെയിന്ററുടെ വേഷത്തിലാണ് ദുൽഖർ അഭിനയിക്കുന്നത്. സൗബിൻ ഷാഹിർ, രമേശ് പിഷാരടി, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ്, ഗ്രിഗറി, സലീം കുമാർ എന്നിവരാണ് മറ്റു താരങ്ങൾ. നിഖില വിമൽ, സംയുക്ത മേനോൻ എന്നിവരാണ് നായികമാർ. ആന്റോ ജോസഫാണ് ചിത്രം നിർമ്മിക്കുന്നത്. മുൻപ് മോഹൻലാലിന്റെ പുലിമുരുകന്റെ ടീസർ പുറത്തു വന്നപ്പോൾ ഏറ്റവുമധികം ട്രോൾസ് കിട്ടിയ രംഗത്തിനായിരുന്നു തിയേറ്ററുകളിൽ ഓളമുണ്ടാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഒരു യമണ്ടൻ പ്രേമകഥയിലൂടെ ദുൽഖറും ഇതേ ചരിത്രം ആവർത്തിക്കും. ഒരു യമണ്ടൻ പ്രേമകഥയുടെ ടീസർ കണ്ടതിന് ശേഷം ദുൽഖറിന്റെ കഥാപാത്രത്തെക്കുറിച്ച് ഓർത്ത് ആരാധകരും കൺഫ്യൂഷനിലാണ്. ചിത്രത്തിൽ പെയിന്റ് പണിക്കാരൻ ലല്ലു എന്ന കഥാപാത്രത്തെയാണ് ദുൽഖർ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇത്രയും ഗ്ലാമർ ലുക്കുള്ള പെയിന്റ് പണിക്കാരൻ ഉണ്ടാവുമോ എന്നാണ് ട്രോളന്മാർ ചോദിക്കുന്നത്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ലല്ലു പെയിന്റ് പണിക്കാരൻ തന്നെയാണ്. ഒരു യമണ്ടൻ പ്രേമകഥയുടെ പോസ്റ്റർ പുറത്തു വന്നപ്പോൾ ഒരു സംശയം തോന്നിയിരുന്നെങ്കിലും ടീസർ വന്നതോടെയാണ് ചിത്രത്തിൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ അന്ധനായിട്ടാണ് അഭിനയിക്കുന്നതെന്ന കാര്യം വ്യക്തമായത്. അന്ന് നാദിർഷ ഒരു യമണ്ടൻ പ്രേമകഥയിലെ പാട്ടുകളെപ്പറ്റി പറഞ്ഞ വാക്കുകൾ 100% സത്യമാണെന്ന് ടീസറിലെ BGM കേൾക്കുമ്പോൾ തന്നെ ഉറപ്പിക്കാം. ഒരു യമണ്ടൻ കളർഫുൾ എന്റർടൈനറിന് വേണ്ടി കാത്തിരിക്കാം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമുള്ള വരവായതിനാൽ ഒരു യമണ്ടൻ വരവ് വന്ന് ദുൽഖർ ചുമ്മാ അങ്ങ് പൊളിച്ചു എന്ന് വേണം പറയാൻ. ഒരു ചെറിയ ചിത്രമാണ് ലൂസിഫർ എന്ന് പറഞ്ഞ് prithviraj ആരാധകരെ ഞെട്ടിച്ചതുപോലെയാണ് ചീപ്പ് ലുക്കിലാണ് വരുന്നത് എന്ന് പറഞ്ഞ് മാസ് ലുക്കിൽ വന്ന് ദുൽഖർ ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് ആരാധകർ പറയുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.